ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മൾ ന്യൂസ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും എന്താണ് കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ അല്ലേ, സ്ത്രീധന പീഡനം, ഭർതൃഗൃഹത്തിലുള്ള പീഡനങ്ങൾ, അമ്മമാരായ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, സ്വയം ജീവിതം അവസാനിപ്പിക്കുന്നു. ഇത് ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. 1, 2, 3, 4 എന്നൊക്കെ എണ്ണങ്ങളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, കാരണം നമ്മുടെ ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് തന്നെ എന്താ കുടുംബം എന്ന അടിസ്ഥാന യൂണിറ്റിലാണ്. കുടുംബങ്ങളുടെ സുഗമമായ നടത്തിപ്പിലൂടെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പും. അതുപോലെ ഒരു സ്ത്രീകളും കുഞ്ഞുങ്ങളും എത്രമാത്രം ആ രാഷ്ട്രത്ത് സംതൃപ്തരും സന്തുഷ്ടരും സുരക്ഷിതരും ആണെങ്കിൽ മാത്രമേ ആ രാജ്യം വികസിതം എന്ന് പറയാൻ പറ്റുള്ളൂ എന്നാണ് നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി അഭിപ്രായപ്പെട്ടിരിക്കുന്നതും കണ്ടെത്തിയിരിക്കുന്ന സത്യവും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇന്ന് ഈ സ്ത്രീകളും കുഞ്ഞുങ്ങളും കൊല ചെയ്യപ്പെടുകയും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ വളരെയധികം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തർക്കും ഒരു പാനിക് ആവുന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ന്യൂസ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിസ്ഥാന യൂണിറ്റായ രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റായ നമ്മുടെ കുടുംബത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയാണ് നമ്മൾ പഞ്ചായത്ത് തലത്തിലൊരു ജാഗ്രതാ സമിതി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഈ സമിതി ഓരോ പഞ്ചായത്തിലും എത്രമാത്രം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ വളരെയധികം സീരിയസ് ആയിട്ട് ചിന്തിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ജാഗ്രതാ സമിതി എന്നാണ് അതിൻ്റെ പേര് തന്നെ. അതാണ് ഭയമല്ല വേണ്ടത്, കരുതലാണ് എന്ന് നമ്മൾ കേട്ടുമടുത്ത ഒരു വാക്യമല്ലേ, കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമല്ലേ. അതുപോലെ തന്നെ നമ്മളൊരു വിവാഹം അല്ലെങ്കിൽ പരസ്പരം ഒരു പുരുഷനോ സ്ത്രീയോ കാഴ്ചപ്പാടുകൾക്ക് ഭയമല്ല, അവരുടെ കൂടെ ഒന്നിച്ച് തുല്യ പങ്കാളിത്തത്തോടുകൂടി സ്ത്രീക്കും പുരുഷനും കുട്ടികൾക്കും എല്ലാം സുരക്ഷിതത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് നമുക്ക് വേണ്ടത് അല്ലേ? നമുക്കതാണ് വേണ്ടത്. നമ്മൾ രാഷ്ട്രീയം അതാണ് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, നമുക്ക് വാഗ്ദാനം നൽകേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ജാഗ്രതാ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. ഈ ജാഗ്രതാ സമിതി എത്രത്തോളം വർക്ക് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ജനങ്ങളുടെ എത്ര പാർട്ടിസിപ്പേഷൻ ഉണ്ട്, അപ്പോൾ ഈ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം വിലയിരുത്താനും അതിൻ്റെ കണക്കെടുക്കുന്നതിന് വേണ്ടിയും അത് അതാത് സമയത്ത് അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും നിയമസഹായം വേണ്ടത് വിഷയങ്ങളാണെങ്കിൽ അതിന് നിയമ അസിസ്റ്റൻസ് കൊടുക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളിവിടെ നമ്മളുടെ സംവിധാനത്തിലുണ്ട്. പക്ഷേ ഇതെല്ലാം എത്രത്തോളം എന്ത് തന്നെ സംവിധാനം ഉണ്ടായാലും സംവിധാനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഇതിൽ നിയമിക്കപ്പെടുന്ന വ്യക്തികൾ ഇതിനകത്ത് ഇടപെടുന്ന കൈകൾ എല്ലാം കറ കളഞ്ഞതാവണം, നീതിയുക്തമാകണം, അഴിമതിരഹിതമാകണം. അതുപോലെ ആ ഒരു ഫീലിങ്സ്, ആ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്, ജനങ്ങളോടുള്ള ആ ഒരു ആത്മാർത്ഥത, അവരുടെ ജീവനോടുള്ള കരുതൽ, ഇതെല്ലാം ഉണ്ടാകുമ്പോഴാണല്ലോ ആ ഉദ്യോഗസ്ഥരും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരാവുന്നത്. അപ്പം ഈ ജാഗ്രതാ സമിതി നമ്മളൊന്ന് നോക്കുക. നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും അതുണ്ട്. തീർച്ചയായിട്ടും ജാഗ്രതാ സമിതി കൂടിയിരിക്കണം. ഈ ജാഗ്രതാ സമിതിയിൽ നമ്മുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം. നമ്മൾ അറിയപ്പെടുന്ന പ്രശ്നങ്ങൾ അവിടെ ചർച്ച ചെയ്യപ്പെടണം. അവിടെ വളരെ സീരിയസ് വിഷയങ്ങൾ, വിവാഹത്തിലൂടെ ചീറ്റ് ചെയ്യപ്പെട്ട, വഞ്ചിക്കപ്പെട്ട അവസ്ഥകൾ, ഡിവോഴ്സ് വേണ്ട കേസുകളെല്ലാം അവിടെ ഉണ്ടാകും. ക്രോണിക്കായിട്ടുള്ള പല പല വിഷയങ്ങളിലും പെട്ടുകിടക്കുന്നവരുണ്ടാകും, ചതിയിൽപ്പെട്ടവരുണ്ടാകും. പിന്നെ സാമ്പത്തികത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടുന്ന ആണായാലും പെണ്ണായാലും ചൂഷണം ചെയ്യപ്പെടുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. അപ്പോൾ ഒരു പുരുഷനായാലും സ്ത്രീ ആയാലും സുഗമമായി ജീവിക്കാനുള്ള അന്തരീക്ഷങ്ങൾ റെഡിയാക്കുന്നതിന് വേണ്ടിയാണ്, പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്, അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ജീവിത വിഷയങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ജാഗ്രതാ സമിതിയൊക്കെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ അതിന് സുഗമമായി നടത്തിപ്പതിന് ഓരോ പുരുഷനും ഓരോ പൗരനും ഓരോ സ്ത്രീയും ആക്റ്റീവായിട്ട് ഇടപെടലുകൾ നടത്തുകയും നമ്മുടെ വിഷയങ്ങൾ അവിടെ തുറന്നു പറയാനുള്ള പ്ലാറ്റ്ഫോം റെഡിയാക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി ഈ ജാഗ്രതാ സമിതി നമ്മുടെ പഞ്ചായത്തുകളിൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും അതിനെത്രമാത്രം മീറ്റിങ്ങുകൾ കൂടുന്നുണ്ടെന്നും അതിനാരൊക്കെയാണ് ഭാരവാഹികൾ എന്നുള്ളതും അതിനകത്ത് നമ്മുടെ പാർട്ടിസിപ്പേഷൻ എന്തായിരിക്കണമെന്നും ഒക്കെ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.